താമരശ്ശേരി രൂപതയിലെ ദേവാലയങ്ങൾക്കുള്ളിൽ തോന്നിയ പോലെ വീഡിയോകൾ എടുക്കേണ്ട എന്നൊരു പിതാവിന്റെ നിർദ്ദേശം. അതൊക്കെ ആരാധനാക്രമങ്ങൾ അറിയുന്നവർ, അത് ക്രിസ്ത്യാനികൾ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടില്ല, ആരാധനാക്രമമൊക്കെ അറിയുന്നവർ ചെയ്യുന്നതാവും അഭികാമ്യം എന്നൊരു നിർദ്ദേശം. ഫലത്തിൽ ചില നിയന്ത്രണങ്ങൾ ഫോട്ടോഷൂട്ടിന് ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നർത്ഥം. ഇതല്ലേ ഒരു പിതാവ് പറയേണ്ടത്? തന്റെ രൂപതയിലെ ദേവാലയങ്ങളിലെ ക്രൈസ്തവ വിശ്വാസികളോടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടപ്പോഴേ ചിലർക്ക് ഹാലിളകി. അത് വിചിത്ര ഉത്തരവ് എന്നായി. എല്ലായിടത്തും എപ്പോഴും കോലിട്ടുകൊണ്ട് കയറി ചെല്ലുന്നവർക്ക് ഇത് വിചിത്ര ഉത്തരവായി. വഞ്ചി കോടതിയിൽ വക്കീലന്മാർ കാലുവാരി അടിച്ചോടിച്ചപ്പോൾ കോടതിക്കുള്ളിൽ തങ്ങൾക്കും എല്ലാ അവകാശങ്ങളും വേണമെന്നാവശ്യപ്പെട്ട് ചെന്നപ്പോൾ പടിക്ക് പുറത്താക്കപ്പെട്ടവർ, കടക്കൂ പുറത്ത വെളികളിൽ ഇളിഭ്യരായി പുറത്തു പോകുന്നവർ, അവർക്ക് പക്ഷേ അവിടങ്ങളിൽ ഒന്നും കിട്ടാത്ത സ്വാതന്ത്ര്യം ദേവാലയങ്ങളിൽ വേണമെന്നാണ് പറയുന്നത്. മലയാളം കേട്ടിട്ടും മനസ്സിലാവാത്ത മലയാളം ചാനലുകാർക്ക് വേണ്ടിയാണിത്. ഇതാണ് റെമീജിയോസ് പിതാവിന്റെ പത്ത് നിർദ്ദേശങ്ങൾ. ദേവാലയ തിരുക്കർമ്മങ്ങൾക്ക് ഫോട്ടോഗ്രാഫേഴ്സ്, വീഡിയോഗ്രാഫേഴ്സ് ഉണ്ട് എങ്കിൽ കുടുംബനാഥൻ അല്ലെങ്കിൽ കുടുംബനാഥ മുൻകൂട്ടി ഇടവക വികാരിയെ അവരുടെ പേര് വിവരം അറിയിച്ചിരിക്കണം. വികാരിയച്ഛൻ നൽകുന്ന നിർദ്ദേശങ്ങൾ കുടുംബനാഥൻ ഫോട്ടോ വീഡിയോ എടുക്കുന്നവരെ മുൻകൂട്ടി അറിയിക്കണം. തിരുക്കർമ്മങ്ങളുടെ സമയത്ത് രണ്ട് ഫോട്ടോഗ്രാഫേഴ്സിനും രണ്ട് വീഡിയോഗ്രാഫേഴ്സിനും മാത്രമാണ് പള്ളിക്കകത്ത് ഫോട്ടോ ചിത്രീകരണത്തിന് അനുവാദം. ദേവാലയ പരിശുദ്ധിക്ക് അനുയോജ്യമായ മാന്യമായ വസ്ത്രങ്ങൾ ധരിച്ചാണ് ഇവരെത്തേണ്ടത്. മാത്രമല്ല, ഇവർ മദ്ബഹായിൽ പ്രവേശിക്കാൻ പാടില്ല. തിരുക്കർമ്മങ്ങൾ കൃത്യസമയത്ത് ആരംഭിക്കുന്നതിന് ഫോട്ടോഗ്രാഫേഴ്സോ വീഡിയോഗ്രാഫേഴ്സോ തടസ്സമാവരുത്. വളരെ അത്യാവശ്യമുള്ള ഫോട്ടോകൾ മാത്രം തിരുക്കർമ്മങ്ങൾക്കിടയിൽ എടുക്കാൻ ശ്രദ്ധിക്കണം. വചന വ്യാഖ്യാനം തടസ്സപ്പെടുത്തിക്കൊണ്ട് ചിത്രീകരണം പാടില്ല. തിരുക്കർമ്മങ്ങളുടെ ഫോട്ടോയും വീഡിയോയും എടുക്കുമ്പോൾ ദേവാലയത്തോടും തിരുക്കർമ്മങ്ങളോടും യാതൊരു അനാദരവും ഉണ്ടാകാൻ പാടില്ല. തിരുക്കർമ്മ അവസരങ്ങളിൽ ദേവാലയത്തിൽ ശക്തിയേറിയ ലൈറ്റുകളുടെ അകമ്പടിയോടെ വീഡിയോ ഫോട്ടോ റെക്കോർഡിംഗ് നടത്താൻ അനുവാദമില്ല. തിരുക്കർമ്മങ്ങളിൽ സംബന്ധിക്കുന്നവർക്ക് അസൗകര്യം ഉണ്ടാകാതെ വേണം വീഡിയോ റെക്കോർഡിംഗും ഫോട്ടോഗ്രാഫിയും ചിത്രീകരിക്കാൻ. വിശ്വാസികൾ ശ്രദ്ധയോടെ പങ്കെടുക്കുന്നതിനെ തടസ്സപ്പെടുത്തുന്ന വിധമുള്ള പെരുമാറ്റം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് ഓടുക, പ്രസംഗ സമയത്ത് ഫോട്ടോ എടുക്കുക തുടങ്ങിയവ. ഇത് ഫോട്ടോഗ്രാഫറോടാ, വേറെ ആരും ഇത് ദേവാലയത്തിൽ ഇത്തരം അവസരങ്ങളിൽ ചെയ്യാറില്ല. തിരുക്കർമ്മങ്ങളുടെ സമയത്ത് ദേവാലയത്തിൽ വീഡിയോ ഫോട്ടോ എടുക്കുന്നവർ ക്രൈസ്തവ വിശ്വാസികളാവുന്നതാണ് കൂടുതൽ അഭികാമ്യം. അക്രൈസ്തവരാണ് എങ്കിൽ, അതായത് അക്രൈസ്തവർ പാടില്ല എന്നില്ല, ക്രൈസ്തവർ മാത്രം എന്നുമില്ല, അക്രൈസ്തവരാണ് എങ്കിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ചും തിരുക്കർമ്മങ്ങളുടെ പവിത്രതയെക്കുറിച്ചും അറിവുള്ളവരായിരിക്കണം. ഇത് ചന്തയല്ല എന്നർത്ഥം. തിരുക്കർമ്മങ്ങൾ കഴിഞ്ഞ് വളരെ അത്യാവശ്യം വേണ്ട ഫോട്ടോകൾ മാത്രമേ, അതായത് പരമാവധി അഞ്ച് ദേവാലയത്തിൽ വെച്ചെടുക്കാൻ പാടുള്ളൂ. ഈ സമയം ദേവാലയത്തിൽ ഇരിക്കുന്നവർ പരിപൂർണ നിശബ്ദത പാലിക്കണം. തിരുക്കർമ്മങ്ങളുടെ സമയത്ത് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടെങ്കിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള ഫോട്ടോഗ്രാഫി പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ഈ നിർദ്ദേശങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ അഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. ചാനലുകാരുടെ അറിവിലേക്കായി ഇതൊക്കെ വളരെ മുൻപേ ഉള്ള നിർദ്ദേശങ്ങളാണ്. ഒരുപാട് ദേവാലയങ്ങളിൽ ഇത് പാലിക്കുന്നുമുണ്ട്.
ഇത് ദേവാലയമാണ്, ഇതിനകത്ത് ആരാധനകളും കൂദാശകളും ഒക്കെ നടത്തുന്നു. വിവാഹം ഒരു കൂദാശയാണ്, അത് ഭക്തിപൂർവം അർപ്പിക്കേണ്ടതാണ്. അതിനാൽ ഇതേക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവർ ക്യാമറയും തൂക്കിക്കൊണ്ട് വന്നാൽ മതി എന്ന് വളരെ വ്യക്തമായാണ് പിതാവ് പറയുന്നത്. അല്ലാതെ പള്ളിയുടെ പുറത്ത് ആ ക്രൈസ്തവർക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ചിട്ടേയില്ല. പകരം ഒന്ന് കാണാം, മൊബൈൽ ഫോൺ ദേവാലയത്തിനകത്ത് പ്രവർത്തിപ്പിക്കരുത് എന്ന്. എത്രയോ ക്ഷേത്രങ്ങളുടെ മുന്നിലുണ്ട് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന്. ഇസ്ലാമിന്റെ പുണ്യസ്ഥലങ്ങളിൽ മക്കയിലും മദീനയിലുമൊക്കെ ഇല്ലേ അമുസ്ലിമുകൾക്ക് പ്രവേശനമില്ല എന്ന്? അവർക്ക് യാത്ര ചെയ്യാനായി മറ്റ് പാതകളില്ലേ? എന്നിട്ടും ക്രൈസ്തവ ദേവാലയങ്ങളിൽ അങ്ങനെയൊന്നില്ല. ഇവിടെ ആർക്കും കയറി വരാം, പക്ഷെ അത് അപമാനിക്കാനാവരുത്. അല്ലാതെ സകലവന്മാർക്കും കയറി ഇറങ്ങി ഒരു മാനദണ്ഡവുമില്ലാതെ പ്രവർത്തിക്കാനാവില്ല, അത് അഭികാമ്യമല്ല എന്നാണ് പറയുന്നത്. ക്രൈസ്തവർക്ക് പോലും മൊബൈൽ ഷൂട്ടിംഗ് ദേവാലയത്തിനുള്ളിൽ നിരോധിച്ചിരിക്കുന്നു. പിതാവിന്റെ സർക്കുലർ ഇവർ കൃത്യമായി ഒന്ന് വായിച്ചതാണോ? ഈ വാർത്തയുടെ അവതാരകയായ അളകനന്ദ പറയുന്നു, ക്രൈസ്തവർ ആകുന്നതാണ് ഉചിതം, അല്ലെങ്കിൽ ആരാധനാക്രമത്തെക്കുറിച്ച് ആരാധനാ രീതികളെക്കുറിച്ച് അറിയുന്നവരാകുന്നതാണ് അഭികാമ്യം എന്ന്. പക്ഷേ ചാനലിൽ എഴുതി കാണിക്കുന്നതോ വീഡിയോ ചിത്രീകരണത്തിന് ക്രൈസ്തവർ മാത്രം, ക്രൈസ്തവർ മതി, അക്രൈസ്തവർ വേണ്ട. എന്തൊരു ക്രിമികടിയാടോ! ബിഷപ്പിന്റെ ഈ ഒരു ലഘു നിർദ്ദേശത്തിൽ കണ്ണീർ പൊഴിക്കുന്ന വാർത്തക്കാരൻ പറയുന്നത് ഇത് കേരളം മുഴുവൻ ചർച്ചയാകും വരുന്ന ആളുകളിൽ എന്നാണ്. ചർച്ച ചെയ്യപ്പെടേണ്ട എന്തൊക്കെയുണ്ട് വേറെ? കോടതി വിധികൾ പോലും ഇവിടെ പാലിക്കപ്പെടുന്നില്ല. രാത്രി പത്ത് മണിക്ക് ശേഷം ശബ്ദകോലാഹലങ്ങൾ, സ്റ്റേജ് പരിപാടികൾ, ആരാധനാലയങ്ങളിലെ പരിപാടികളൊക്കെ നിർത്തിയത് എന്തിനാണെന്നറിയാമോ? എന്നിട്ടും പുലർച്ചെ സകല ജീവജാലങ്ങളും ഭൂരിപക്ഷം മനുഷ്യരും ഉറങ്ങുന്ന നേരത്ത് ചെവി തുളയ്ക്കുന്ന രീതിയിൽ നിരോധിച്ച കോളാമ്പിയിലൂടെ ശബ്ദമുയരുന്നതിനെ പറ്റി ഈ ചാനലിൽ ഒരു ചർച്ച വെച്ചുകൂടെ? രാത്രി പത്തിന് ശേഷമുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും പുലർച്ചെയില്ലേ? ആശുപത്രികൾക്ക് സമീപം പോലും പകലുയരുന്ന കോളാമ്പി ധ്വനി എന്തിനാണാവോ ഈ മനുഷ്യരെ കേൾപ്പിക്കുന്നത്? മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി തപ്പിത്തടയുന്നവർ ഇതൊന്നും കാണുന്നില്ലേ? ഇവിടെ സ്വന്തം ദേവാലയത്തിൽ ആരാധനാക്രമങ്ങൾക്കിടയിൽ തോന്നിയ പാടെ കയറി വന്ന് കയറാൻ പാടില്ലാത്തിടത്തൊക്കെ കയറി വീഡിയോഗ്രാഫി എന്ന പേരിൽ അനാദരവ് കാണിക്കുന്നതിനെതിരെയാണ് പിതാവിന്റെ നിർദ്ദേശം. നിങ്ങളുടെ ചാനലിലുമൊക്കെ ഇത് തന്നെയാണോ ചെയ്യുന്നത്? നിങ്ങളുടെ ചാനൽ മുറിക്കുള്ളിൽ ആർക്കും ചാനൽ രീതികളെ പറ്റി അറിയാത്ത ആർക്കും എപ്പോൾ വേണമെങ്കിലും കയറി വന്ന് ഫോട്ടോഷൂട്ട് അനുവദിക്കുമോ? ഇത് ഞങ്ങളുടെ മതത്തിന്റെ കാര്യമാണ്, ഞങ്ങളുടെ ദേവാലയത്തിന്റെ കാര്യമാണ്, ഞങ്ങളുടെ ആരാധനാക്രമങ്ങളുടെ കാര്യമാണ്. ഇത് വിചിത്രമായി തോന്നുന്നത് പിതാവിന്റെ നിർദ്ദേശത്തിൽ നിന്നും കഷ്ടപ്പെട്ട ഒരു വാർത്ത കണ്ടെത്തിയ സമീർ സി മുഹമ്മദിനാണ്, ട്വന്റി ഫോർ ന്യൂസിനാണ്. മോനെ, ഇജ്ജാദ്യം ചാക്കിൽ പൊതിഞ്ഞ മുഖം പോലും പുറത്തു കാണാൻ അനുവദിക്കാത്ത, ഉമ്മറത്തൊന്ന് കാലുകുത്താൻ അനുവദിക്കാത്ത, പഠിച്ചു നേടിയ സമ്മാനം പോലും പൊതുവേദിയിൽ നിന്ന് വാങ്ങാൻ അനുവാദമില്ലാത്ത ആരാടോ ഓളെ സ്റ്റേജിലേക്ക് വിളിച്ചത് എന്ന ആക്രോശങ്ങൾക്കെതിരെ അതൊക്കെ വാർത്ത ചെയ്യടോ. എന്നിട്ട് അവിടുന്ന് തുടങ്ങുക പരിഷ്കാരങ്ങൾ, ഓരോരോ വൈകൃതങ്ങളെ.